ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പരിപ്പുവട റെസിപ്പിയായിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ പരിപ്പെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെക്കണം കുതിരാൻ. പരിപ്പ് നന്നായി കുതിർന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് വലിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം ആവശ്യമുണ്ട്. ഇത് മിക്സിയിലേക്ക് വൃത്തിയാക്കിയെടുത്ത പരിപ്പ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. വേപ്പില, വലിയ ജീരകം, മുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് മാറ്റി വെച്ചിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതായി അരിഞ്ഞ് വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കൈ കൊണ്ടൊന്ന് കുഴച്ച് ഉരുളയാക്കി പരത്തിയെടുക്കുക. ഇതാ ഇതുപോലെ ഉരുളയാക്കി കയ്യിലൊന്ന് പ്രസ് ചെയ്താൽ മതി. ഇത് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. അതാ ഒരു വാറായിട്ടുണ്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അത് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാതും ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ അതാ രുചികരമായ പരിപ്പുവട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.